നമസ്കാരം. ഇലോൺ മസ്കിനോട് ഉടക്കിപ്പിണങ്ങിയെന്ന് കരുതി സംഹാരരുദ്രനാകാനൊന്നും US president Donald ട്രംപിനെ കിട്ടില്ല. അമേരിക്കയെ മഹത്തരമാക്കാൻ പുറപ്പെട്ട trump വിനാശകാരിയായ തീരുമാനങ്ങൾ എടുക്കില്ല. അതാണ് കഴിഞ്ഞ ദിവസത്തെ ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിൽ അദ്ദേഹം വ്യക്തമാക്കിയത്. മസ്കിന്റെ കമ്പനികളെ തകർക്കാനോ നശിപ്പിക്കാനോ തന്നെ കിട്ടില്ല. അത്തരം കുപ്രചാരണങ്ങളെ തള്ളിക്കളയുന്നു. മസ്കിന്റെ കമ്പനികൾക്കുള്ള ഫെഡറൽ സബ്സിഡികൾ നിർത്തലാക്കുന്ന വാർത്തകളും അദ്ദേഹം തള്ളി. മസ്കിന്റെ കമ്പനികൾ കൂടുതൽ മെച്ചപ്പെടാൻ താൻ ആഗ്രഹിക്കുന്നതായും മസ്കിനെ അമേരിക്കയിൽ ആവശ്യമുണ്ടെന്നും trump പറഞ്ഞു. ടെസ്ല, സ്പേസ് എക്സ് തുടങ്ങിയ സ്ഥാപനങ്ങൾക്ക് ഗുണകരമാകും വിധത്തിലുള്ള ക്ലീൻ എനർജിക്കുള്ള പിന്തുണ trump നിർത്തലാക്കിയേക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് അദ്ദേഹം ഇക്കാര്യം അർദ്ധശങ്കയില്ലാതെ വ്യക്തമാക്കിയത്. US സർക്കാരിൽ നിന്ന് മസ്കിന് ലഭിക്കുന്ന വലിയ തോതിലുള്ള സബ്സിഡികൾ ഭാഗികമായോ മുഴുവനായോ എടുത്തു കളഞ്ഞുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ കമ്പനികളെ തകർക്കുമെന്ന് എല്ലാവരും പറയുന്നത് ശരിയല്ല. മസ്കിന്റെ ബിസിനസ്സുകളും നമ്മുടെ രാജ്യത്തെ എല്ലാ ബിസിനസ്സുകളും പൂർവാധികം മെച്ചപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവരെത്ര പുരോഗതി പ്രാപിക്കുന്നുവോ അത്ര കണ്ട് USഉം വളരുന്നു. അത് എല്ലാവർക്കും ഗുണകരമാണെന്നും trump ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. മസ്കിന്റെ കമ്പനികൾക്കുള്ള സബ്സിഡികൾ വെട്ടിക്കുറയ്ക്കുമെന്ന് അടുത്തിടെ trump ഭീഷണി മുഴക്കിയിരുന്നു. ഇതിനു പിന്നാലെ ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള സർക്കാർ പിന്തുണ നഷ്ടപ്പെടുന്നത് മൂലം കമ്പനിക്ക് ഏതാനും മാസങ്ങൾ കുറച്ച് പ്രയാസം നേരിടേണ്ടി വന്നേക്കുമെന്ന് മസ്ക് നിക്ഷേപകർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ മസ്കിനോടുള്ള അനിഷ്ടം കമ്പനികളോട് കാണിക്കില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കിയതോടെ ടെസ്ലയുടെയും സ്പേസ് എക്സിന്റെയും ഓഹരികളിൽ പ്രതിഫലനമുണ്ടായേക്കും. മസ്ക് നേതൃത്വം നൽകുന്ന ബഹിരാകാശ ദൗത്യ സ്ഥാപനമായ സ്പേസ് എക്സിനുള്ള അമേരിക്കയുടെ കരാറുകൾ റദ്ദാക്കാനുള്ള ട്രംപിന്റെ നടപടികൾ ലക്ഷ്യം കണ്ടിരുന്നില്ല. മസ്കുമായി ഭിന്നത രൂക്ഷമായ പശ്ചാത്തലത്തിലായിരുന്നു കരാറുകൾ റദ്ദാക്കുമെന്ന് trump മുന്നറിയിപ്പ് നൽകിയത്. ഇത് പ്രകാരം അനാവശ്യ കരാറുകൾ കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യാൻ trump വൈറ്റ് ഹൌസിന് നിർദ്ദേശം നൽകി. എന്നാൽ കരാറുകൾ ഒട്ടുമിക്കവയും നിർണായകമാണെന്നും റദ്ദാക്കാനാവില്ല എന്നുമാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. ഇതോടെയാണ് മസ്കിനെതിരായ നീക്കം ട്രംപിന് തിരിച്ചടിയായത്. അതിനൊപ്പം തന്നെ നാസയും പെന്റഗണും സ്പേസ് എക്സിന് അനുകൂലമായി നിലപാടെടുത്തു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലടക്കം ട്രംപിനെ ശക്തമായി പിന്തുണച്ച മസ്ക് trump കൊണ്ടുവന്ന ബിഗ് ബ്യൂട്ടിഫുൾ നിയമത്തെ ചൊല്ലിയാണ് ഭിന്നതയിലായത്. trump ഭരണകൂടത്തെ സഹായിക്കാൻ രൂപീകരിച്ച ഡോജിന്റെ തലവനായിരുന്നു മസ്ക്. എന്നാൽ ഭിന്നതയെ തുടർന്ന് അമേരിക്ക പാർട്ടി എന്ന രാഷ്ട്രീയ പാർട്ടി മസ്ക് ആരംഭിച്ചിരുന്നു. മസ്കുമായി ഭിന്നത രൂക്ഷമായ പശ്ചാത്തലത്തിലായിരുന്നു കരാറുകൾ റദ്ദാക്കുമെന്ന് trump മുന്നറിയിപ്പ് നൽകിയത്. ഇത് പ്രകാരം അനാവശ്യ കരാറുകൾ കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യാൻ trump വൈറ്റ് ഹൌസിന് നിർദ്ദേശം നൽകിയായിരുന്നു. എന്നാൽ കരാറുകൾ ഒട്ടുമിക്കവയും നിർണായകമാണെന്നായിരുന്നു പരിശോധനയിൽ കണ്ടെത്തിയത്. മസ്കിന്റെ കമ്പനികൾക്ക് ശതകോടിക്കണക്കിന് ഡോളറിന്റെ കരാറുകളാണ് ഗവൺമെന്റ് നൽകിയിട്ടുള്ളതെന്നും അവ റദ്ദാക്കിയാൽ തന്നെ USന് സാമ്പത്തികമായി വലിയ ആശ്വാസം ലഭിക്കുമെന്നും trump നേരത്തെ പറഞ്ഞിരുന്നു. ഇതൊക്കെ മസ്കിനെ വലിയ രീതിയിൽ ചൊടിപ്പിച്ചു. ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങുന്നവർക്ക് ലഭിക്കുന്ന ഗവൺമെന്റ് സബ്സിഡി റദ്ദാക്കിയതുൾപ്പെടെ ഹരിതോർജ്ജ മേഖലയുടെ വളർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്ന ബില്ലിലെ നിർദ്ദേശങ്ങളായിരുന്നു മസ്കിനെ ചൊടിപ്പിച്ചത്. അമേരിക്കയെ പാപ്പരാക്കുന്ന വിനാശകരമായ ബില്ലാണ് ട്രംപിന്റെ നിന്ന് മസ്ക് തുറന്നടിച്ചിരുന്നു. ഇതോടെ trump മസ്ക് ഭിന്നത കൂടുതൽ കലുഷിതമായിരുന്നു. പെന്റഗണിൽ നിന്ന് ഏപ്രിലിൽ $5.9 ബില്യൺ വിലമതിക്കുന്ന 28 കരാറുകൾ സ്പേസ് എക്സ്. നാസയാകട്ടെ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് അടുത്ത സംഘത്തെ ഈ മാസം അയക്കാനിരിക്കുന്നത് സ്പേസ് എക്സിന്റെ സഹകരണത്തോടെയുമാണ്. സ്പേസ് എക്സിന്റെ ഡ്രാഗൺ 2 സ്പേസ് ക്രാഫ്റ്റിനാണ് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്കും തിരിച്ചു ദൗത്യ സംഘത്തെ കൊണ്ടുപോകാനുമുള്ള സർട്ടിഫിക്കേഷൻ ഉള്ളത്. ട്രംപുമായിട്ടുള്ള തർക്കം രൂക്ഷമായ വേളയിൽ ക്രൂ ഡ്രാഗൺ പ്രവർത്തനം നിർത്തുമെന്ന് മസ്ക് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇത് നാസയിൽ ആശങ്കയെ സൃഷ്ടിച്ചിരുന്നു. രാജ്യസുരക്ഷയ്ക്ക് അനിവാര്യമായ നിരവധി സാറ്റലൈറ്റുകളുടെ സേവനവും സ്പേസ് എക്സ് നിലവിൽ നൽകുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് കരാറുകൾ റദ്ദാക്കുന്നത് തിരിച്ചടിയാകുമെന്ന അഭിപ്രായവും ഉയർന്നത്.